ഹലോ ഗൈസ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കളിക്കാൻ പോകുന്നത് ഒരു ഹൊറർ ഗെയിമാണ്, horror tale two ആണ്. അപ്പോൾ horror tale one വേണ്ടവർ കമൻറ്റ് ചെയ്യുക, നമ്മളത് കളിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഗെയിമിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ എന്തോ മിസ്സിങ് ആയിട്ടൊരു പേഴ്സൺ മിസ്സിങ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രക്ഷിക്കണം. അപ്പോൾ നമ്മൾ ഈസി മോഡാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു ചന്ദ്രനെയും കാണിച്ചു തന്നിട്ട് നമ്മൾ ഇത് എപ്പിസോഡിലേക്ക് പോവുകയാണ്. അപ്പോൾ എന്തോ ഒരു സി ഡി പോലത്തെ ഒരു സാധനം നമ്മൾ ടി വിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഫുള്ള് ഇതാണ്, ഗ്ലിച്ചാണ്. അപ്പോൾ ഇതെന്ത് എന്തേ കാണിക്കുമോ? ഫുള്ള് ഗ്ലിച്ചാണ് guys.
I wonder where those after all.
അപ്പോൾ ഇവിടെ മിസ്സിങ് പേഴ്സൻ്റെ ഒരു photo, പിന്നെ എത്ര പന്ത്രണ്ട് പതിനഞ്ച് വയസ്സ് എത്ര വയസ്സെന്നുള്ളൊരു ഇതും കാണിച്ചിട്ടുണ്ട്.
Wow, it's so should be weird.
എത്ര വയസ്സെന്ന് എനിക്ക് വ്യക്തമായിട്ടില്ല, സംഭവം ശരിക്കും വ്യക്തമാക്കില്ല.
Why does the on the well?
എന്നാൽ സംഭവം നോക്കട്ടെ.
Hmm.
അപ്പോൾ ഇവിടെ ദാ ഇത് ഒരു കുട്ടീനെ കാണിക്കുന്നുണ്ട്, പിന്നെ വേറൊരു കുട്ടി കാണിക്കുന്നുണ്ട്, ഒരു ആണി
We could fortify the headquarters so he doesn't catch us.
Come on, let's go to bed now.
അടിക്കുന്നുണ്ട്, ഇവിടെ ഒരുത്തൻ കുത്തിരിക്കുന്നുണ്ട്.
I'm really tired.
അപ്പോൾ
Harry? Harry, where are you?
ഇതെന്തുവാ?
Well, that's the smartest plan I've ever had.
oh ഇവനാണ് കേട്ടോ തട്ടിക്കൊണ്ടോ ചങ്ങായി.
Nice catch.
ഇവനാണ് കുട്ടികളെ പിടുത്തക്കാരെ. ഇവിടെ കുട്ടികളെ പിടുത്തക്കാരാ. എൻ്റെ പോ ഇവല്ല ഇവൻ്റെ കണ്ണുങ്ങ് പുറത്തെത്തിപ്പോ. ആ ആ ആടാ ഒളിച്ചിരിക്കുന്നു. അത് ഞാനായിരിക്കും തോന്നുന്നു കേട്ടോ. ഇനി പോലെയൊക്കെ രക്ഷിക്കാൻ ഞാൻ ഓടി വരും. അതായിരിക്കും എല്ലാ ടേസ്റ്റും അങ്ങനെ തന്നെയല്ല പൊട്ടിക്കുന്നത്. അപ്പോൾ അതന്നെ ആയിരിക്കും. ഓ ഞാൻ വിചാരിച്ച തന്നെ. അപ്പോൾ ഞാൻ കണ്ണ് തുറന്നിട്ട് ഏ അപ്പോൾ എന്നെ ഏതോ ഒരു എന്തിലോ പൂട്ടിയിട്ടിട്ടാണുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നിച്ച് നോക്കാം അവിടെ സംഭവം എന്താണ്. ഇത് തുറക്കാൻ പറ്റുന്നില്ലല്ലോ.
Where the hell am I? It's like a medieval prison. I gotta get out of here.
മിണ്ടാണ്ട് കേർക്ക. ഇവൻ എന്തല്ലോ പറയുന്നുണ്ട് സ്വയം തന്നെ. അവിടെ ആരെയും കണ്ട പ്രാന്താ അറിയോ?
I wish I could find something to dig with.
ആ ഇവിടെ ഒരു കുഴി വെച്ച് പോയേ. ഓ ഗൈസ്, ഇവിടെ ഒരു സ്റ്റോൺ വാളുണ്ട്. ആ ഇത് ഈ കട്ടെല്ലാം വിളകി പൊടിച്ച് നമുക്ക് അപ്പുറത്തേക്ക് പോവാം. അതിലൂടെ രക്ഷപ്പെടാൻ പറ്റും തോന്നുന്നു. അയ്യോ, മണ്ണ് കുഴിക്കാനുള്ള ഒരു സാധനം നമ്മുടെ അടുത്തില്ല, കുഴിക്കാൻ പറ്റുന്നില്ല, എന്തോ വേണം ഇനി.
That's great. I think I can get through now.
അപ്പോൾ നമ്മളെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനുള്ള കൂടെ പോയേക്കാം, അപ്പുറത്തൂടെ രക്ഷപ്പെടാൻ നോക്കാം. അത് ശരി, ഇത് ഒരു മാതിരി ജയിലിനാണ്. ഇവിടെ എന്തോ ഒരു കത്തുണ്ട്, നോട്ട്. എന്നാ ഓ ഫുൾ എഴുത്താണല്ലോ. ഇത്ര എഴുത്ത് നമുക്ക് ഒരുമിച്ച് വായിക്കാൻ പറ്റില്ല, ചെറിയ എഴുത്താനുണ്ട് നമുക്ക് വായിക്കാനു. ആ നമുക്ക് മണ്ണ് വയ്ക്കാനുള്ള സംഭവം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ് നമുക്ക് സാധനം കിട്ടിയിട്ട് കേട്ടോ. അമ്മ ഇതന്നെയാണ് വഴി എടുത്ത് ഇത് തുള ഇതിവിടെ കുഴിച്ചിട്ട് നമ്മൾ അപ്പുറത്ത് ഇവിടെ തണലിൽ കൂടെ പോയിട്ട് ഇവിടെ തണൽ പോലെ ഉണ്ടാക്കണം നമ്മൾ. യെസ് കണ്ടുക തണൽ. ഇപ്പോൾ തണൽ പോലെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പുറത്തേക്ക് എത്തിയിട്ടുണ്ട്.
Wow, it's like I'm in the Shawshank Redemption.
അപ്പോൾ ഇവിടെ എന്തുവാ, ഇവൻ തന്നെ സംസാരിക്കുന്നത്?
<laughs>
എന്താ ഇവിടെ മോനെ ഒന്ന് മിണ്ടാണ്ട് നിൽക്കില്ലേ. ഇവിടെ എന്തെല്ലാം ചിഹ്നമൊക്കെ ഉണ്ട്. ഇവിടെ അല്ലോ, ഇവിടെ കോണിയില്ലേ, പിന്നെ എങ്ങനെ ഇതാക്കിയോ? നമുക്കിവിടെ തുള്ളിയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം പൊട്ടിച്ച് ഓരോ കുട്ടികൾ രക്ഷപ്പെട്ട് പോയി ഇവൻ്റെ അടുത്ത്. അതിൻ്റെ ഇതാണ് രക്ഷപ്പെട്ട് എടുത്താൽ പോയിക്കൊണ്ട കാലാകുരിക്കോ എടുത്തേക്കാന്ന് ആർക്കറിയാം. രക്ഷപ്പെട്ട് എല്ലാവരും പോയിക്കും, അല്ലെ നമ്മൾ രക്ഷിക്കുന്നതായിരിക്കും ഉറപ്പ്. ഏ ഇവിടെ ഒരു കുട്ടി ഒരു കഥ ബുക്കും വായിച്ചെത്തിക്കുന്നു.
Your name is Tom, right?
Yes yes, എൻ്റെ പേര് ടോം തന്നെയാണ്.
Yeah, how do you know me?
You were called into the director's office last month.
ഇവനാ നമ്മളറിയുന്നേ എല്ലാം പറഞ്ഞിരിക്കോ,
Do you remember?
Oh, I used to...
എന്തെല്ലോ പറയുന്നുണ്ട്
I skipped a lot of classes back then.
You were unconscious all day. That was a hell of a beating you took.
ഓനെന്തല്ലോ അവിടെ നിന്ന് നമുക്ക് പറഞ്ഞാൽ നമുക്ക് സംഭവം കൂടെ അവിടെ സ്റ്റെപ്പ് ഉണ്ട് നോക്കാം. മേലേക്ക് പോവാലോ. ഇവിടെ സ്ഥലക്കത് ആ സ്റ്റെപ്പ് അവിടെ ഉണ്ട്. ആ ഇത് വെച്ചിട്ട് നമുക്ക് ഓനെ രക്ഷിക്കാം. ഇത് വെച്ചിട്ട് നമുക്ക് ഇത് പൊട്ടിക്കാം. അത് ശരി, ഇത് പൊട്ടാത്ത ഒന്നും കൂടെ എടുത്ത് പൊട്ടിക്കാം നമുക്ക്. ഇത് പൊട്ടിച്ചാൽ പോരാ നമുക്ക്. ഇപ്പോൾ നമുക്ക് ഒന്നുകൂടെ പൊട്ടിച്ചു നോക്കാം. ഇതെൻ്റെ മേത്തൊക്കെ തന്നെ മിക്കവാറും തെറിക്കുക. തലക്കാത്തേക്ക് നമുക്ക് കണ്ട സ്റ്റെപ്പ് നമുക്ക് കയറി പോവാം. ഓ ഇതെടുത്തേക്ക. ഏ ഇത് നേരത്തെ ആടുന്നല്ലേ. നമുക്കൊരു പുതിയ സ്റ്റെപ്പ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ ഡോറ് തുറന്നിട്ടാണ് പോവാം. ഇപ്പോൾ ഡോറ് തുറന്നിട്ടുണ്ട്. ഓ
You better get back to your cell right.
അതേടാ, ഞാൻ രക്ഷപ്പെട്ട്. എനിക്കെന്ത്? ഓ അറിഞ്ഞ് മാറിക്ക. ഇതെന്തൊന്നും മാറിക്കാൻ പറ്റാത്തേ. ആ നീ ഒന്നും നോക്കണ്ട, തിരിഞ്ഞോടിക്കോ, ഒന്നും നോക്കണ്ട. ഇതെല്ലാം സൈഡിലൊക്കെ എന്നാ കോണിയാ അല്ലേ? ആ ഇത് പലകിയാ. ഇത് കോണിയൊന്നല്ലേ, ഇവ കയറാൻ പറ്റുക. ഇതെന്നാ മുമ്പ് കാണുന്ന വഴി കൂടെ പോവാ, അത്ര.
Are
ഇത് കോണിയൊന്നുമില്ല. ഇവിടെയെല്ലാം ഒളിച്ച് കേട്ടോ. പക്ഷെ നമുക്കിപ്പോൾ ഒളിച്ചിക്കണ്ട. ഒളിച്ചിക്കൊക്കെ വന്നാലോ തലക്കാത്തേക്ക് ഇപ്പം നേരെ അങ്ങ് പോവാം. ഇത് കോണിയല്ല. ആ ഇവിടെ ഒരു വഴിയുണ്ട്. ഇത് കോണിയല്ല, ഇതൊന്നും കോണിയില്ല ഗൈസ്. ഞാൻ ചെക്ക് ചെയ്തൊക്കെ നമുക്ക്. അതൊന്നും കോണിയില്ല. മുന്നേ കൂടുന്ന കാണുന്ന വഴി പോവാ. അവിടെ എന്തോ ഉണ്ട് കേട്ടോ. അവിടെ ഡോറുണ്ട്. ആ ഓപ്പണാക്ക്. യെസ്, ഇതൊരു ഗ്രാമോ. എന്നാ ഡോർ അടിച്ചേക്കോൻ വരണ്ട. അപ്പോൾ ഗൈസ് ഇവിടെ ആ ഇത് എൻ്റെ അടുത്ത് എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇവിടെ എന്തല്ല
I thought we were already friends.
ആ ഇവിടെ ഒരു സൈക്കിളുണ്ട് കേട്ടോ. മാപ്പുണ്ട്, സൈക്കിളുണ്ട്. ഇത് മാപ്പല്ല. ആ ഇത് നമ്മൾ ഐസ്ക്രീം ഫീ ഒരു ഫീല് കിട്ടുന്നുണ്ട് കേട്ടോ ഐസ്ക്രീമിൻ്റെ. പിന്നെ ഒരു അയ്യായിരം ലൈക്ക് കാണിച്ചു. അയ്യായിരം ലൈക്കായി ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത ഐസ്ക്രീം ടു കളിക്കാം. അയ്യായിരം ലൈക്ക് ഉണ്ടെങ്കിൽ നമ്മൾ ഐസ്ക്രീം ടു കളിക്കുന്നതായിരിക്കും കേട്ടോ. അയ്യായിരം ലൈക്ക്. പിന്നെ ലൈക്ക് മാത്രം പോരാ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ കണ്ട് കിട്ടാം, നൈസിട്ട് ഒളിച്ചിക്കാം. സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യണേ. ഞാൻ ഇത്രയും കൂടിയിട്ട് ഞങ്ങൾക്ക് ലൈക്ക് ഒന്നും ലൈക്കൊന്നും ഇല്ല ഗൈസ്. ഇവിടെ എന്താ, ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ ഓന് ഇതൊരു കിണറാണെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. നമുക്കിവിടെ അപ്പോൾ കണ്ട് നമുക്ക് മെല്ലെ പോവാം. അതാണ് ഇവിടെ നിന്നുണ്ടോ?
Where are
ഇവിടെ ഒന്നും എടുക്കാനില്ല. Where are you? ഓ ഓടി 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 ഓടി. അപ്പോൾ നമുക്ക് മുന്നിൽ കാണുന്ന ബൈക്ക് ഇവിടെ ഇല്ല. ഇവിടെ കുറച്ച് വട്ടം ചുറ്റിക്കുക. ബയ്യ വാടാ. അത് ശരി. അപ്പം ഞാൻ ഓട്ടണാ?
Where are
ഒരു റൗണ്ട് ചുറ്റി ഞാൻ പൊട്ടണാ?
This madness?
ഓൻ നടന്നും എത്തുന്നേ ഉള്ളൂ. ഓൻ ഓന് ഇതില്ല. ഓനറിയാം സംഭവം നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. അതാന്ന് തോന്നുന്നു ഓൻ ഇത്ര കൂളായിട്ട് വരുന്നത്. അല്ല ബയ്യ ഓടി വരണ്ടില്ലേ?
Hmm.
ഓപ്പൺ. ഓ പിടിച്ച് കിട്ടി, അടി കിട്ടി.
I gotta get out of here.
ഇതേതാ പിന്നെ നമ്മളെവിടെയോ പിടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ നാലവസരം കൂടി ഉണ്ട്. അതായാലും മേലെ അല്ല നമ്മൾ ലൈഫിൻ്റെ ഇത് കാണിച്ച്.
Is there any way to break it?
അപ്പം നമുക്ക് ഇവിടെ ഈ തണൽ വഴി പോട്ടോ. ആടെ പൂട്ടിയിട്ടേക്ക്.
Mommy.
അപ്പം നമുക്ക് തണൽ വഴി പോകാൻ പറ്റും തോന്നുന്നു.
My friend.
ഏതെങ്കിലും ഒരു വഴി എന്തായാലും ഉണ്ടാവും. ആ ഇതിലൂടെ തന്നെ പോവാം. ഏ ഇതെന്താ പോകാനകത്ത്? ഇവിടെ എന്തുണ്ടോ? ആ ചിലപ്പോൾ ഇത് ഇത് പൊട്ടിക്കാനാവില്ലല്ലേ? എന്തൊക്കെ ഉണ്ടോ മറ്റേ തന്നെ ഇതിനെ പിടിച്ച് ഈ കല്ലെടുത്തിട്ട് നമുക്ക് Door പൊട്ടിക്കാൻ പറ്റും നോക്കാം.
I'll find you anyway.
എങ്ങനെ എങ്ങനെ രക്ഷപ്പെടാൻ പറ്റുമല്ലോ. ഒരു വഴി എന്തെങ്കിലും ഉണ്ടാവും ഉറപ്പാണ്. ആ ഇവിടെ തുറ പൊട്ടിച്ചു. ആ ലോക്ക് പൊട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഇത് ഓപ്പൺ ആക്കാം. അപ്പോൾ
I'll find you anyway.
ഇവിടെ എന്നാ hope the last today the people of land to search for missing children. ഓ എല്ലായിടത്തും ഇതെല്ലാം ന്യൂസൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ സംഭവം ഞങ്ങളെ ഞങ്ങൾ കുറച്ച് പേരുണ്ട്. ഓ വേഗം തന്നെ ഉണ്ട്. ഞങ്ങൾ കുറച്ച് പേരുണ്ട് മിസ്സായിട്ടുണ്ട്.
Where are you going?
ഓ എൻ്റെ കയ്യിലാണ്.
Madness.
അപ്പോൾ ഞാൻ ഓലൊക്കെ രക്ഷിച്ച് പിന്നെ കൊണ്ടുപോകണം. നമ്മളെന്തായാലും രക്ഷിക്കും ഉറപ്പ്. പിന്നെ അതിൻ്റെ ഹൊറർ ടെയിൽ വണ്ണൊക്കെ ഉണ്ട്, അത് കളിക്കണം നമുക്ക്. ഇത് നമുക്ക് ഹൊറർ ടെയിൽ വണ്ണ് കളിച്ചാലാന്ന് തോന്നുന്നത് ഇതിൽ പിന്നെ എന്തെങ്കിലും മനസ്സിലാവുക. അത് കളിക്കണമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് കേട്ടോ.
Firstly, I need to get rid of Chase.
map
Mommy.
എന്തോ മാപ്പ് നോക്കാൻ ഇവിടെ ഒളിച്ചു കിടക്കുക, കാട്ടുകുറ്റി ഒളിച്ചിക്ക.
My friend has been waiting for you.
ആടെ ഒളിച്ചിക്കണ കേട്ടോ. അങ്ങോട്ട് പോയാലോ?
Hmm?
ഓ ഇല്ല ഇല്ല ഇല്ല, എന്ത് ഒളിച്ചു
What a weird noise. What
ആ പിടിച്ച് ഇവിടെ പറയണ്ടേ.
Oh, it's time to get out.
അപ്പോൾ നമ്മൾ അടുത്ത വേറെ ഏതോ റൂമിലാണ് പൂട്ടിയിട്ടിരിക്കുന്നത്. ഇതെല്ലാം എടുക്കാനാവോ? ഓ, ഇതൊന്നും എടുക്കാനാവില്ല. അപ്പോൾ അവിടെ എന്തുവാണ് ഇതിവിടെ? മിസ്സിങ് പ്ലീസ് ഹെൽപ്പ് യൂസ്. പത്ത് വയസ്സുള്ള ഒരു കുഞ്ഞിനെ തട്ടിക്കൊണ്ട്, പക്ഷേ ഫീമെയിലാണ് ഗൈസ്. നെയിം എമ്മാമിയോ, ബ്രൗൺ കളർ ഹെയർ അങ്ങനെ എന്തെല്ലാം എഴുതിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ വെക്കാൻ പറ്റില്ല എന്ന് ഉറപ്പാണ്. കാരണം എന്തായാലും തട്ടിക്കൊണ്ടുവന്നാൽ പൊട്ടനല്ല. പക്ഷെ അവന് എന്തൊക്കെ വഴി ഇവിടെ വെച്ചിട്ടുണ്ടാവും, നമ്മൾ കണ്ടുപിടിക്കണം. ആ അപ്പം നമ്മൾ ലാഡർ നീക്കിയിട്ടുണ്ട്. ആ മേലെ കൂടെ രക്ഷിക്കപ്പെടാം.
Are you?
ഇതൊന്നും ശ്രദ്ധിക്കലില്ലേ? എന്തായാലും നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഡോർ അടിച്ചേക്കാം, വേണ്ടല്ലേ, പിടിക്കാൻ പറ്റുന്നില്ല, വേണ്ട വേണ്ടത്. അപ്പോൾ ഗൈസ് അതാ ഓനതാ, ഓടിക്കോ ഓടിക്കോ, കണ്ടം വഴി ഓടിക്കോ.
I'll find
ഗൈസ് ഇവിടത്തേക്ക് പോകാനാവുന്നില്ലേ?
I'm already here.
അപ്പം ആ അവനിങ്ങോട്ട് വരുന്നില്ല. അപ്പം നമുക്ക് മറ്റേ സ്ഥലത്തേക്ക് പോവാം പോവാം സ്ഥലത്തേക്ക്.
A few moments later.
അപ്പം നമ്മളവിടെ സൈക്കിൾ നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളേതാ സ്ഥലത്തോ അപ്പോൾ കിട്ടുമോ? എന്തായാലും ഗേറ്റ് ഓർക്കാം. എന്നിട്ട് ഇവിടെ പോവാം. ഗൈസ് ഇതിലേക്കുള്ള നിഗൂഢതകൾ നമ്മൾ അറിഞ്ഞിരിക്കണം. എന്നിട്ടാണ് ഗെയിം കളിച്ചിട്ടുള്ളൂ. പിന്നെ ഒന്ന് കളിച്ചിട്ടേ കാര്യമുള്ളൂ തോന്നുന്നു. അപ്പോൾ ബാക്കി കിട്ടുന്നുണ്ട്.
Sam! Sam, do you copy?
oh നേരത്തെ ഓനിത് ബാക്കിയിട്ടൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞു.
Can you hear me?
ആ സ്കിപ്പായി കളഞ്ഞതാ.
Tom? Did you make it?
ഓ അപ്പോൾ ഓ നമ്മൾ നമ്മളോട് ഇതിലൂടെ സംസാരിക്കുന്നുണ്ട്.
I told you not to doubt me, didn't I?
ആ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്, പറഞ്ഞോ പറഞ്ഞോ.
All right, all right. Take the king's crown. You earned it.
ഇവിടെ ഒന്നും ഇല്ല ഒന്നും എടുക്കാൻ. അപ്പം നമുക്കിതിവിടെ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഇത് Wind up ചെയ്യാം കേട്ടോ.
How are you doing there? I'm gonna come back and get you out.
Oh, wait a minute.
ഇതിപ്പോൾ ഒന്നും നമുക്ക് ചെയ്യേണ്ടതൊന്നും മനസ്സിലാവുന്നില്ല.
While you were gone, I came up to something.
അപ്പോൾ ഇതിലതിനെപ്പറ്റി കുറച്ച് അറിയാനുണ്ട്.
The kidnapper has the only key to the cell.
ഒന്നുകില്ലെങ്കിൽ ഏതെങ്കിലും വീഡിയോസ് കണ്ടിട്ട് നമുക്ക് നോക്കണം എങ്ങനെ കളിക്കേണ്ടതെന്ന്,
Great, so I'll take it.
Tom, don't be so confident.
എന്താണ് ചെയ്യേണ്ടതെന്ന്. എന്തായാലും നമുക്കിത് ഇതിൽ വെക്കാം.
He's older and much stronger than you.
അല്ലെങ്കിൽ horror tale one കളിക്കണം, one ഉണ്ട് ഇതിൻ്റെ, അപ്പോൾ അത് കളിക്കേണ്ടി വരും.
Listen, at night he comes to feed me, and he almost always eats with me.
അപ്പോൾ എങ്ങനെയാണെങ്കിലും നമ്മൾ അടുത്ത വീഡിയോയിൽ ഇതിനെ പറ്റി full അറിഞ്ഞിട്ട് ഇതിൻ്റെ നെക്സ്റ്റ് പാർട്ടുമായിട്ട് വരുന്നതാണ് നമ്മളെന്തായാലും.
That's the only time the cell door is open. And so I thought, well, I might try feeding him some sleeping pills if you can get them.
ഇവിടെ എന്താ
Hmm, sounds like a plan. Missus Martinez has all sorts of things in her medical cabinet for torturing students.
ഇവിടെ ഒന്നും എവിടെ പോയി കണ്ടെങ്കിൽ എന്താ വേറെ സ്ഥലത്തേക്ക്.
Surely there must be some sleeping pills in there to calm them down.
ഏ ഇതാ തന്നെ ആ റൂം തന്നെയല്ലേ, പറ്റിക്കാൻ മനുഷ്യനാ.
I'll look for it.
Great, but there's another problem.
ഞാൻ വേറെ ഏതോ room എത്തി.
My leg.
ഇവിടെ എന്താ ട്രാക്ടറോ അങ്ങനത്തെ സാധനം ഉണ്ട് കേട്ടോ.
I have no idea what to do with it. It's like there's no keyhole on these shackles.
ഇവര് തമ്മിൽ എന്താ ചർച്ച ചെയ്യണം? അപ്പം ഞാനാണ് ഇവരെന്താ മതി പിള്ളേരെ മിണ്ടി
Hmm, I'll see what I can come up with. Just give me some time.
Well, I've got plenty of time.
മതി, ഞാൻ എല്ലാവരെയും രക്ഷിക്കുന്നുണ്ട്, ആരും പേടിക്കണ്ട, ഞാൻ രക്ഷിക്കുക.
At least until I turn into a piece of wood.
Okay, തിരക്കാത്തേക്ക് മോൻ പോയി കിടക്ക്.
I'll hurry up, don't worry.
Thanks, Tom. Good luck.
ആ ഓനെ ഞാൻ വോക്കിട്ടൊക്കെ കൊടുക്കണ്ടേനു, അത് തെറ്റായിപ്പോയി.
Hope to see you again.
ഇവൻ നിർത്തുന്നില്ല ഇത്.
Samantha, the king's crown is still mine. Everything will work Just wait, I'll be right back.
ഇപ്പോൾ എന്തായാലും ഗൈസ് അങ്ങോട്ട് പോകാൻ പറ്റുമോ? ഇല്ല, ഇതിൻ്റെ അപ്പുറം പോകാനാവില്ല. അപ്പോൾ അപ്പോൾ ഗൈസ് നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം.
I'm not going to walk.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ആൻഡ് സബ്സ്ക്രൈബും പിന്നെ കമൻറ്റും ചെയ്യുക. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.